ഇത്തരം സാധനങ്ങൾ തപ്പി നടക്കണം. ഇതൊക്കെ ഇവിടെ കിട്ടിയിട്ട് വേണം ഇത് അടിക്കാനായിട്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എം ഒ വി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് നോക്കണം കേട്ടോ. സർജ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് എം ഒ വികൾ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഡൗട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പല സുഹൃത്തുക്കളും നമ്മളെ വിളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പീറ്റർ ജോർജ് അടക്കമുള്ള സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉണ്ണിച്ചേട്ടാ ഇത് എം ഒ വി ഉപയോഗിച്ചുകൊണ്ടിട്ട് നമുക്കൊരു പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അത് Spd ക്ക് പകരമാകുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു വീഡിയോയിലൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ എം ഒ വി എന്ന് പറയുന്ന ഈ ഒരു ഡിവൈസ് പ്രാധാന്യം എന്താണ് ഒരു സർക്യൂട്ടിൽ, ഇത് എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കൊരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഒരു ഡിവൈസിന് പത്ത് രൂപ മാത്രമേ വിലയുള്ളൂ. Spd എന്ന് പറയുന്ന ഡിവൈസിന് ഏകദേശം മൂവായിരം രൂപ മുതൽ മേളിലേക്കാണ് വില. ഇപ്പോൾ നമ്മൾ ആമസോണിലെ മറ്റ് സൈറ്റുകളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ആയിരം രൂപ മുതൽ മേളിലേക്കുള്ള നമുക്ക് Spd ഡികളൊക്കെ ലഭിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ലെവലിനനുസരിച്ച് അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വരും. മൂവായിരം രൂപ മുതൽ മേളിലേക്ക് സിംഗിൾ ഫേസിൽ വരും. നല്ല ക്വാളിറ്റിയുള്ള Spd ഡിസ് കാര്യങ്ങൾ ത്രീ ഫേസിലാകുമ്പോൾ ഒരു പതിനാറായിരം രൂപ വരെയൊക്കെ വരും. പത്ത് രൂപ മുതൽ മേളിലേക്കാണ് നല്ല ക്വാളിറ്റിയുള്ള Spd ഡികൾ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇതിന് ജസ്റ്റ് പത്ത് രൂപയുള്ളൂ. അപ്പോൾ ഈ പത്ത് രൂപ കൊണ്ടിട്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള സംഭവം, നമുക്ക് ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഇതിൽ നിന്നും ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഡിവൈസുകൾ എവിടെ ഉപയോഗിക്കുന്നു, ഈ ഒരു കമ്പോണൻറ്റ് എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊരു ഇലക്ട്രോണിക് പാർട്ടാണ്, ഇലക്ട്രോണിക് ഡിവൈസുകളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ സാധനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ നമുക്ക് കാര്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട് കേട്ടോ. അത് വിശദമായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പറയുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ, പ്രവൃത്തിയിൽ നമുക്ക് കാണിക്കാം. ഇത് എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കുകയും അതിൻ്റെ ഡീറ്റെയിലുകൾ നമ്മൾ പരിശോധിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇതിൻ്റെ പോരായ്മകൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പത്ത് രൂപയുടെ ഡിവൈസ് കൊണ്ട് നമുക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ, കാര്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നൽകാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഈ നാലായിരം രൂപയുടെ അയ്യായിരം രൂപയുടെയും പതിനായിരം രൂപയുടെയും ഡിവൈസ് Spd ഡികളുടെ ആവശ്യം വരുന്നില്ല എന്നുള്ള കാര്യം ഓർത്തു. അതേപോലെ തന്നെ ഇതിന് സേഫ്റ്റിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം മതി, കണ്ടന്റ് എന്താണ് അത് വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ മാത്രം തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടി പോവുക, സപ്പോർട്ട് കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഇതിൻ്റെ പ്രത്യേകത, ഇത് എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഈ സാഹചര്യത്തെ നമുക്ക് വസ്തുതാപരമായിട്ട് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസിൻ്റെ പിൻബലം കൂടി വേണ്ടിയിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിന് വെയിറ്റ് ചെയ്യായിരുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ വീഡിയോ കണ്ട് പരിചയമുള്ള ആൾക്കാർക്കറിയാം, നമ്മളൊരു Spd install ചെയ്തിട്ടുള്ള ആ വീട്ടിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ആ ലൈറ്റ്നിങ് അറസ്റ്ററൊക്കെ ഊരി മാറ്റിയ അതേ വീട്. ഇവിടെ നമ്മുടെ Spd complaint ആയിട്ടുണ്ട്. അപ്പോൾ ഈ കംപ്ലൈൻ്റ് ആയ Spd ഡിയുടെ കണ്ടിന്യൂറ്റി കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ഇതിൻ്റെ അകത്ത് പലർക്കും ഡൗട്ടുണ്ട്, ഇത് കാട്രിഡ്ജ് പോയി കഴിഞ്ഞാൽ തമ്മിൽ എർത്തുമായിട്ട് ഷോർട്ട് ആകുക എന്നുള്ളത്. ഏഹ് അപ്പോൾ നമുക്ക് എർത്തുമായിട്ട് ഷോർട്ട് ആകുക എന്നുള്ളതൊന്ന് നോക്കാം അല്ലേ. കണ്ടിന്യൂറ്റി നമ്മുടെ മൾട്ടിമീറ്റർ നമ്മൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ അല്ലേ? ആ ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ എസ് പി ഡിയുടെ ഇത് ഒബിഒയും നമ്മുടെ എം ഒ വിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ. എം ഒ വി നമ്മൾ രാവിലെ അഴിച്ച് കാണിച്ചതാണ് ഷോർട്ടായാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. ഏഹ് എസ് പി ഡിയുടെ വ്യത്യാസം ഇതാണ്. എസ് പി ഡി പോയി കഴിഞ്ഞാൽ അതിൽ ഷോർട്ടിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കിത് പൊളിച്ചുകൂടി നോക്കാം എന്താണ് സംഭവിച്ചുള്ളത്.
എം ഒ വിയുടെ കേസ് രാവിലെ കാണിച്ചാണെന്ന് പറഞ്ഞത് പീറ്റർ ജോർജിൻ്റെ അടുത്താണ്. അദ്ദേഹത്തെ രാവിലെ കാണിച്ചു കൊടുത്താണ്. എന്തായാലും വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നൂറ്റിയെട്ട് വോൾട്ടിൽ ഞാനിപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുവാണ്. ഒബിയോയിലേക്ക് നൂറ്റിയെട്ട് വോൾട്ടിൽ നമ്മൾ മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലർക്ക് വിശ്വാസമാവില്ല. അപ്പോൾ ഞാൻ നൂറ്റിയെട്ട് വോൾട്ട് കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഒബിയോയുടെ രണ്ട് ടെർമിനലിലേക്ക് നൂറ്റിയെട്ട് വോൾട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിട്ട് നോക്കുവാണ്. ഇപ്പോൾ ഇവിടുത്തെ വാല്യൂ എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് മെഗോംസ് ആണ്. ആ പോയിന്റ് നയൻ എയ്റ്റ് കാണിച്ചത് ഞാൻ ആ മീറ്റർ എൻ്റെ ഫ്ലൂക്കിൻ്റെ മീറ്റർ ടെസ്റ്റ് ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു വാല്യൂ വ്യത്യാസമാണ് കേട്ടോ. അതതിൻ്റെ പ്രൊട്ടക്ഷൻ മോഡിലുള്ളതാണ്. ഓക്കെ, അത് മാറ്റി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉള്ള മെഗർ വാല്യൂസ് ഇപ്പം അതിൻ്റെ അകത്ത് ഇപ്പം നൂറ്റിപ്പത്ത് മെഗോംസ് ആണ് നൂറ്റിയെട്ട് വോൾട്ടിൽ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഇരുന്നൂറ്റി അമ്പത് വോൾട്ടിലേക്ക് ഞാനത് മാറ്റിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് വോൾട്ടിൽ എത്രത്തോളം വരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആ റേഞ്ചിലേക്കുള്ള മെഗോംസ് വാല്യൂയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പുറത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോൾട്ടും എത്തുന്നുണ്ട്. ഇനി അടുത്തത് അഞ്ഞൂറ് വോൾട്ടിലേക്ക് നമുക്ക് നോക്കാം. അഞ്ഞൂറ് വോൾട്ട് സാധാരണ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ഇതിൻ്റെ അക്രോസ് ആയിട്ട് വരുള്ളൂ. എന്നാലും അഞ്ഞൂറ്റി മുപ്പത് വോൾട്ട് അഞ്ഞൂറ്റി മുപ്പത് വോൾട്ട് അപ്ലൈ ചെയ്യുമ്പോഴും അവസ്ഥ ഉണ്ടല്ലോ, കൃത്യമായിട്ട് നല്ല മെഗർ വാല്യൂ, എഴുന്നൂറിന് മേളിലുള്ള മെഗർ വാല്യൂ. ഇനി ആയിരം വോൾട്ട് ആയിരം വോൾട്ട് ഇതിൻ്റെ അക്രോസ് ആയിട്ട് അപ്ലൈ ചെയ്യപ്പെടുമ്പോഴും ഇത് ഓപ്പൺ ആണ്, ഓപ്പൺ ആയിട്ട് തന്നെയാണ് അതിരിക്കുക. ആയിരത്തി അമ്പത്തി മൂന്ന് വോൾട്ട് ഇപ്പോൾ ആ രണ്ട് ടെർമിനൽ അക്രോസ് ഉണ്ട്, എന്നിട്ടും അത് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കണേ. ഹയർ ആയിട്ടുള്ള മെഗർ വാല്യൂ ആണ്. അപ്പോൾ എസ് പി ഡി ഓപ്പൺ ആയി പോവോ ഷോർട്ടായി പോവോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ടാവും. എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ആക്കി കൂടി നോക്കാം. ഇതാണ് ഒബിയോയുടെ എസ് പി ഡി ഞാൻ പൊളിച്ച് എടുത്തുള്ളതാണ്. നമ്മളെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള എസ് പി ഡി പൊളിച്ചുള്ളതാണ്. ഇവിടെ ആ ഒരു ടെർമിനൽ ഡിസ്കണക്ട് ആയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആ പൊങ്ങി നിൽക്കുന്ന ആ ടെർമിനലിൽ നിന്ന് ആ പച്ച സംഭവം ഒന്ന് വലിച്ചത്, അതായത് നമ്മൾ ആ ഫ്രണ്ടിലെ ഡിസ്പ്ലേയിൽ വരില്ലേ റെഡ് മാർക്കിംഗ്, അപ്പോൾ അത് വലിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് തള്ളുന്നതാണ്. അപ്പോൾ ആ കണക്ഷൻ ഡിസ്കണക്ട് ആയിട്ടുണ്ട്. ഇവിടെ ഈ പോയിന്റിൽ അത് ഡിസ്കണക്ട് ആയിട്ടുണ്ട്, അങ്ങോട്ട് വലിഞ്ഞ് ഡിസ്കണക്ട് ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഔട്ട്പുട്ട് സൈഡിലേക്ക് ഒരു ഡിസ്കണക്ഷൻ സംഭവിക്കുന്നത്, അതായത് എം ഒ വിയെ ഓപ്പൺ ആക്കുന്ന ഒരു ഫ്യൂസ് ടൈപ്പ് സംഭവം വരുന്നത്. അത് നമുക്ക് അവസാന ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഇനി രണ്ട് എൻഡുകൾ തമ്മിൽ ഇപ്പോൾ നമുക്ക് ആ ഒരു കണക്ഷൻ ഡിസ്കണക്ട് ആയില്ലായിരുന്നെങ്കിൽ അവിടെ എത്ര ഓംസ് വരും? ഇപ്പോൾ എം ഒ വി ഷോർട്ടിംഗ് ആണ്. അവിടെ വന്നിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുന്നൂറിനടുത്തുള്ള ഒരു ഓംസ് വാല്യൂ ആണ് അവിടെയുള്ളത്. മറ്റ് എൻഡിലേക്ക് കണക്ഷൻസ് കാര്യങ്ങളൊന്നും ഇല്ല നിലവിൽ. ആ ഒരു ടെർമിനൽ വഴി മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ മുന്നൂറ്റി അഞ്ച് ഓംസിനടുത്താണുള്ളത്. ഇനി ഒബിയോയുടെ എസ് പി ഡിയുടെ ഡീറ്റെയിലേക്ക് വരാം. ഇവിടെയാണ് അതിൻ്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിടക്കണത്. അത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പലരും കരുതുന്നത് ഡയറക്റ്റ് എർത്തിലേക്കാണ് ഇതിൻ്റെ കണ്ടിന്യൂറ്റി പോകുന്നത്, എർത്തിലേക്ക് കണക്ഷൻ പോകുന്നു എന്നുള്ളതാണ്. ഇതാണ് ഒബിയോയുടെ ഒബിയോ ബെറ്റർമാൻ എന്ന് പറയുന്ന കമ്പനിയുടെ സ്കെച്ച് എന്ന് പറയുന്നത്. ഇവിടെ എം ഒ വി കഴിഞ്ഞിട്ട് ഒരു ഫ്യൂസബിൾ സെറ്റപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത കണക്ഷൻ പോകുന്നത് ന്യൂട്രലിലേക്കാണ്. അതിനുശേഷമാണ് അവിടെ നിന്ന് ന്യൂട്രലിൽ നിന്ന് ഗ്യാസ് ഡിസ്ചാർജ് ട്യൂബ് വഴിയാണ് പ്രൊട്ടക്ഷൻ എർത്തിലേക്കുള്ള ഒരു കണക്ഷൻ വരുന്നത്. അപ്പോൾ എം ഒ വി ഷോർട്ട് ആയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ ഫ്യൂസ് ഓപ്പൺ ആവും. ഫ്യൂസ് ഓപ്പൺ ആയില്ലെങ്കിൽ എന്ത് പറ്റണം? ന്യൂട്രലിലേക്ക് പോകും. ന്യൂട്രലിലേക്ക് പോയാൽ എന്താവും? ഷോർട്ട് സർക്യൂട്ട് ആവും. ഇതുകൊണ്ടിട്ടാണ് നമ്മൾ എം സി ബികൾ യൂസ് ചെയ്യുന്നത്. ഐസൊലേറ്റർ യൂസ് ചെയ്താൽ എന്ത് പറ്റും? ഇതേപോലെ ഷോർട്ടായിരുന്നാൽ ഐസൊലേറ്റർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വയറിങ്ങിന് ഡാമേജ് സംഭവിക്കും. ഒന്നെങ്കിൽ ഫ്യൂസ് പോവും, ഫ്യൂസ് പോയില്ല എന്നുണ്ടെങ്കിൽ ആ സർവീസ് വേറെ വരെ കത്തിപ്പോകാനുള്ള കാരണം ആകും. അതാണ് നമ്മൾ ഐസൊലേറ്റർ അല്ലാണ്ട് എം സി ബി ഉപയോഗിക്കാനുള്ള കാര്യം. ഇനി നമുക്ക് അടുത്ത എം ഒ വിയുടെ സെറ്റപ്പിലേക്ക് വരാം. എം ഒ വി ഞാനൊരു ഹൺഡ്രഡ് വോൾട്ട് കൊടുത്ത് നോക്കുന്നുണ്ട്. ഓക്കെയാണ്, നൂറ്റിപ്പത്ത് മെഗോംസ് ഉണ്ട്. അടുത്തത് ടു ഫിഫ്റ്റി വോൾട്ട് റേഞ്ചിലേക്ക് ഒന്ന് മാറ്റി നോക്കുവാണ്. ടു ഫിഫ്റ്റി വോൾട്ട് റേഞ്ച് കൊടുക്കുമ്പോഴും ഒരു ഫോർ പോയിന്റ് നയൻ മെഗോംസിലേക്ക് അതിൻ്റെ വാല്യൂസ് മാറി. ഇനി ഫൈവ് ഹൺഡ്രഡ് വോൾട്ടിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ leakage M O V active ആകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് പോയിന്റ് ഫൈവ് മെഗോംസിലേക്ക് അതിൻ്റെ വാല്യൂസ് പോയി, അപ്ലൈ ചെയ്തിട്ടുള്ള വോൾട്ടേജ് ഡൗൺ ആയി പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരു നാനൂറ്റി അറുപത് വോൾട്ടിലേക്ക് ഡൗൺ ആയി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത തൗസൻഡ് വോൾട്ട് റേഞ്ചിലേക്ക് കൊടുത്ത് നോക്കാം. തൗസൻഡ് വോൾട്ട് റേഞ്ചിലേക്ക് കൊടുത്തപ്പോൾ തൗസൻഡ് വോൾട്ടിൽ നിന്ന് മറ്റേ എം ഒ വിയുടെ കേസ് നമ്മൾ കണ്ടതാണ്, എസ് പി ഡിയുടെ ഒബിയോയുടെ കേസ് കണ്ടതാണ്. ഇപ്പോൾ നാനൂറ്റി അറുപത്തി ആറ് വോൾട്ടിലേക്ക് ഡൗൺ ആയിപ്പോയി. ഇനി നമുക്കൊന്ന് വിശദമായിട്ട് ഇതിന്റെ പ്രോബ്ലം ഒന്ന് നോക്കാം.
ഇതിൻ്റെ അകത്തേ ഈ വൈഫൈ മൊഡ്യൂൾ അതേപോലെ എസ് എം ബി എസ് പോലുള്ള സാധനങ്ങൾക്ക് അത് പിടിക്കാവോ? ഇത് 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 ആ എസ് എം ബി എസ് പോലുള്ള സംഭവങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഇങ്ങോട്ട് കാണിച്ചാൽ മതി, കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ എം ഒ വിയുടെ കേസ് പറഞ്ഞില്ലേ, നമ്മളെ പത്ത് രൂപയുടെ സാധനം ഉപയോഗിക്കാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആ ഒരു എം ഒ വി ആണ് ഇതിൻ്റെ അകത്ത് കിടക്കണത് ഈ ബോർഡിലുള്ള. ഓക്കെ, ഇത് നമ്മുടെ സപ്ലൈക്ക് പാരലായിട്ട് ഫേസ് ന്യൂട്രലിന് അക്രോസ് ആയിട്ടാണ് ഈ സാധനം കൊടുത്തേക്കുന്നത്. എന്തെങ്കിലും സർജ് വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം അടിച്ചു പോകും. അടിച്ചു പോകുന്നതോടൊപ്പം നമ്മുടെ എം സി ബി ട്രിപ്പ് ആകുക, ആ ഒരു പ്രശ്നം നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഈ ബോർഡിന് യാതൊരു തകരാറ് സംഭവിക്കാതിരിക്കാനാണ് ഈ സാധനം ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഇവിടെ ഈ എം ഒ വി നമ്മൾ ഊരി മാറ്റിയിട്ട് കണക്ട് ചെയ്താൽ, ഇപ്പം ഇതിപ്പോൾ കുത്തുമ്പോൾ നേരത്തെ കുത്തിയപ്പോൾ ട്രിപ്പിംഗ് ആകുമല്ലായിരുന്നു, ബ്രേക്കർ ട്രിപ്പായി പോകും.
അതെ അതെ.
ഏ അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇത്തരത്തിലുള്ളൊരു ബോർഡിൽ നിന്ന് നമ്മൾ ഒടിച്ച് മാറ്റി. ഇപ്പോൾ ഉണ്ടല്ലോ, അത് ഒടിച്ച് മാറ്റി.
അതെ.
ഇപ്പം ഇതിൻ്റെ രണ്ട് ടെർമിനൽസ്, ഇതൊന്ന് ഫേസും ഇത് ന്യൂട്രലും തിരിഞ്ഞു ആകാം, എങ്ങനെയാണെന്ന് വെച്ചാൽ അതായിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആ സാധനം ഇതിൻ്റെ അകത്ത് റിമൂവ് ചെയ്തു.
ഇതാണ് എം ഒ വി. ഓക്കെ, അപ്പോൾ ഈ പലരും ചോദിക്കാറുണ്ട് ഈ ഫയർ ആകുന്ന സാഹചര്യം, ഷോർട്ട് സർക്യൂട്ട് വഴി ഫയർ വരുന്നു എന്നുള്ള സാഹചര്യമൊക്കെ പറയാറില്ലേ. നമ്മൾ ഇത്തരത്തിലുള്ള ഡിവൈസുകൾ ഉപയോഗിക്കുമ്പോൾ, അല്ല അല്ലെങ്കിൽ എസ് എം പി എസ് പോലുള്ള ഡിവൈസുകൾ എം ഒ വി ഉള്ള യൂണിറ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് തീർച്ചയായിട്ടും പ്രോപ്പറായിട്ടുള്ളൊരു സർക്യൂട്ട് ബ്രേക്കർ ഉണ്ടായിരിക്കണം. പല സ്ഥലത്തും ചെയ്യണത് ഇപ്പോൾ പല ഫ്ലാറ്റുകൾക്ക് അതേപോലെ തന്നെ ബിൽഡിങ്ങുകൾക്കൊക്കെ തീ പിടിക്കുന്നതിന് ഷോർട്ട് സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫയർ ഉണ്ടാകുമെന്ന് പറയേണ്ട പ്രധാന കാരണം ഇതാണ്. അതിനൊന്നും പ്രോപ്പറായിട്ടുള്ള എം സി ബികൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സാധനം ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കും. ഇതിങ്ങനെ കണക്റ്റ് ആയിരിക്കും. സപ്ലൈ വോൾട്ടേജ് കൂടി കഴിഞ്ഞാൽ ഇത് ഷോർട്ടാവും. ഷോർട്ടായി കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ആ സമയത്ത് നമുക്ക് ബ്രേക്കർ ഉണ്ടെങ്കിൽ ബ്രേക്കർ ട്രിപ്പായി പോകും. പിന്നെ നമ്മൾ ഓണാക്കാൻ ശ്രമിച്ചാൽ ഈ ഷോർട്ടിങ് ആണെങ്കിൽ ട്രിപ്പാവും. പക്ഷേ ബ്രേക്കർ ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ എന്ത് പറ്റും? ഇതിവിടെ ഇരുന്ന് ഫയറാവും, ഇവിടെ ഇരുന്ന് ഫയറാവും. ഇത് ഇവിടെ ഇത് കത്തിയതുപോലെ ദേ ഈ ബോർഡ് പ്ലാസ്റ്റിക് കത്തിയ പോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കുകൾ ഉരുകാൻ തുടങ്ങും.
ബ്ലാസ്റ്റ്.
ഉരുകാൻ തുടങ്ങി കഴിഞ്ഞിട്ട് അതൊരു വലിയ ഫയറിലേക്ക് പോകും. അതാണ് ഇതിൻ്റെ അത് പ്രധാന കാരണം. ഇപ്പം നമ്മൾ ഇത് പീറ്റർ കട്ട് ചെയ്ത് വെച്ചല്ലേ, ഷോർട്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റിയതാണ്.
അതെ.
അപ്പോൾ ഇവിടെ ഫേസ് ന്യൂട്രലും കൊടുത്തിട്ട് നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കിയാൽ ഈ ബോർഡ് ആക്റ്റീവ് ആവും. ഓക്കെ, നമുക്കൊന്ന് ആക്റ്റീവ് ആവുമെന്ന് നോക്കാം.
ഓക്കെ.
പേടിയണ്ട,
കൊള്ളൂല.
അത് ഉണക്ക് ഉണക്ക് കണ്ട നേരത്തെ പൊട്ടിത്തെറിച്ച സാധനമല്ലേ, ട്രിപ്പായിക്കൊണ്ടിരുന്ന വെച്ചല്ലേ, അത് വർക്കിംഗ് ആണ്.
ഉം. ഉം.
അത്രയുള്ള അതിൻ്റെ കാര്യം.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഉഡായിപ്പിൽ പരിപാടിയാക്കാം. ഏഹ് എം ഒ വി മാറ്റിയിട്ടുള്ള കേസൊന്നുമില്ല. കാര്യം നമുക്കിവിടെ സ്പീഡിൽ നമുക്ക് ഉള്ളതാണ്. പിന്നെ അത് നോക്കണ്ട, ഈ ചൈന ബ്രാൻഡിൻ്റെ സാധനം അതായിരിക്കുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ചൈന മേക്കിൽ വരുന്നതൊക്കെ വാല്യൂസൊക്കെ വളരെ കുറവായിരിക്കും.
അടുത്തത്
അപ്പം അതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കും. ഓണാക്കി, ഓണായില്ലേ?
ഓണ്.
അതിന് നമുക്ക് ആ കൺട്രോളിൽ തന്നെ കണക്ട് ചെയ്തിട്ട് ബാക്കി ചാർജ്. ഓക്കെ, ഇതാണിപ്പോൾ എൻ്റെ ബോർഡ്. ഏ എൻ്റെ പി സി ബി നമുക്കൊന്ന് ഊരാം. ഇതിൻ്റെ അകത്തുള്ളൊരു പോരായ്മ കൂടി നമുക്ക് ഇതാക്കാനുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഇതാണ് എൻ്റെ പി സി ബി തന്നെ.
ഓക്കെ.
ഇവിടെ നമ്മൾ ഇത് ഫേസ് ഇങ്ങനെയുള്ള കൺട്രോൾ തന്നെ. ഓക്കെ, സോറി, ഇങ്ങനെയല്ല.
അതെ.
അപ്പോൾ ഇത് ലൈന്, ഇത് ന്യൂട്രൽ. ഓക്കെ, ഈ ലൈന് കണ്ട, ഇത് ലൈന്, ഇത് ന്യൂട്രൽ.
ന്യൂട്രൽ.
ന്യൂട്രൽ നേരെ അതിൻ്റെ ഡി സി സപ്ലൈയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, റെക്ടിഫയർ യൂണിറ്റിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇവിടെ ഡി സി പരിപാടിയാണ് ഇതിൻ്റെ കൺട്രോളിങ്സ്. പിന്നെ റിലേയുടെ ഭാഗം മാത്രമാണ് ഇവിടെ എ സിയിൽ വരിക. ഇവിടെ നിന്ന് പോയിട്ട് ഈ റിലേ കൺട്രോൾസ് വരുന്ന ഭാഗങ്ങൾ മാത്രമാണ് എ സിയുടെ പോയിൻറ്റ് വരിക. ഇവിടെ എ സിയുടെ പോയിൻറ്റ് വരുന്നത്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇവിടെ നിന്ന് ഇത് ഡബിൾ സൈഡ് പ്രിൻ്റാണ് കണ്ടോ, ഇപ്പുറത്തുണ്ട്. അതുകൊണ്ടാണത് കൂടുതൽ വിശദമായിട്ട് കാണിക്കാൻ പറ്റില്ല. ഡബിൾ സൈഡാണ് പ്രിൻ്റ് കണ്ടോ, ഇപ്പുറയുണ്ട് പ്രിൻറ്റ്, ഇപ്പുറയുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ സംഭവിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിവിടെ എത്തണം. ഒന്നിവിടെയും ഒന്ന് ഇവിടെയാണ് നമുക്ക് എം ഒ വി ഉണ്ടായിരുന്നത്. രണ്ട് ടെർമിനൽ, എം ഒ വിയുടെ രണ്ട് ടെർമിനൽസാണ് ഈ കാണുന്നത്.
അതെ.
ഒന്ന് ഇവിടെ നിന്ന് ഡയറക്റ്റ് കൊടുത്തേക്കുന്നത് ഇങ്ങോട്ട് കണ്ടോ, ഈ പ്രിൻറ്റ് ഈ പ്രിൻ്റ് കണ്ടോ, ഇവിടെ നിന്ന് ഫേസ് ഡയറക്റ്റ് ഇങ്ങോട്ടാണ്.
ആ.
ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്കൊരു ഫ്യൂസ് വേണ്ടതാണ്. നമ്മൾ ഏത് എസ് എം ബി എസ് എടുത്ത് നോക്കി കഴിഞ്ഞാലും കൊള്ളാവുന്ന കമ്പനിയുടെ ഏത് എസ് എം ബി എസ് എടുത്ത് നോക്കിയാലും എം ഒ വിക്ക് മുമ്പ്, എം ഒ വിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ലൈനിലൊരു ഫ്യൂസ് ഉണ്ടാവും.
ഫീസ്.
ഫ്യൂസ് അല്ലെങ്കിൽ ഒരു ഫ്യൂസബിൾ റെസിസ്റ്റർ ഉണ്ടാവും. ഇതേപോലത്തെ ഒരു റെസിസ്റ്റർ അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഡാമേജ് സംഭവിച്ചാൽ എം നമ്മുടെ എന്താണ് എം സി ബി ഇല്ലെങ്കിൽ പോലും ആ ഫ്യൂസബിൾ റെസിസ്റ്റർ പോകും. അല്ലെങ്കിൽ ഗ്ലാസ് ആയിട്ടുള്ള നമ്മുടെ ഗ്ലാസ് ഫ്യൂസ് ഉണ്ടല്ലോ, ആ ഫ്യൂസ് സാധാരണ ഇടാറുണ്ട്. അപ്പം അതുപോലും ഈ ഒരു ഇതിൻ്റെ അകത്തില്ല.
ഇത്
അതുണ്ടായിരുന്നെങ്കിൽ ഇതേപോലെ ഒരു ഷോർട്ട് സർക്യൂട്ട് നമുക്ക് എം സി ബി ട്രിപ്പ് വന്ന പ്രശ്നം വരില്ല. ഈ ഷോർട്ടാകുന്ന സമയത്ത് തന്നെ ആ ഫ്യൂസ് കൂടി ഓപ്പണായിട്ട് അങ്ങോട്ട് പോകും.
കട്ടായി പോകും.
അപ്പം അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകേണ്ട ഉണ്ടാകരുത്. പക്ഷേ ഇതിലതില്ലാത്തത് കൊണ്ടിട്ടാണ് അത് ഷോർട്ടായിരിക്കുകയും ബ്രേക്കർ ട്രിപ്പ് ആവുകയും ചെയ്യുന്ന പ്രശ്നമാണ്. നല്ലതാണ് ബ്രേക്കർ ട്രിപ്പ് ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ ഒരു ഫ്യൂസ് കൂടി ഇതിൻ്റെ അകത്ത് ഇൻബിൽട്ടായിട്ട് വേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത ദിവസം നമ്മൾ ഈ വീഡിയോ ഫുള്ളായിട്ട് ചെയ്യുന്ന സമയത്ത് മറ്റ് ബോർഡുകളുമായിട്ട് കമ്പയർ ചെയ്ത് കൂടി അത് കാണിച്ചു തരാം, അതിൻ്റെ അകത്ത് എങ്ങനെയാണ് അപ്പോൾ നമുക്ക് ടി വിയും അതേപോലെ തന്നെ മറ്റ് എക്യുപ്മെൻറ്റുകളിലും വരുന്നത് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ആ.
ഓക്കെ, ഈ വീഡിയോ ഇടുമ്പോഴുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇലക്ട്രോണിക്സുകാർ നമ്മളെ ചീത്ത പറയും.
ഓക്കെ.
കാര്യം ഇപ്പം നമ്മൾ ചെയ്തത് ആ ഒരു ടൈപ്പ് പരിപാടിയാണ്. കാരണം എന്ന് വെച്ചാൽ ആ സാധനത്തിന് നമ്മൾ ഒഴിവാക്കി എന്നുള്ളതാണ്. അതിന് തന്നെ നമ്മുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. നമ്മളതിൻ്റെ സേഫ്റ്റി സംവിധാനം വേറെ നമ്മൾ വെച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ അകത്ത് ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ പലപ്പോഴും ടി വി കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആകും, നമ്മൾ സ്വിച്ച് ഓൺ ആകുമ്പോൾ പൊട്ടിത്തെറിക്കുക, ടി വി പൊട്ടുന്ന ശബ്ദം കേൾക്കുക, അതൊക്കെ കേൾക്കുന്നത് ഇതിൻ്റെ ഭാഗമാണ്.
ആ. എം ഒ
ആ ഒരു മുപ്പത് ശതമാനം വരെ ഓണാക്കുമ്പോൾ ടി വി ഓണാക്കുമ്പോൾ എം സി ബി ട്രിപ്പായി പോവുക. അതേപോലെ പല ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റും നമ്മൾ ഓണാക്കുമ്പോൾ ട്രിപ്പായി പോകുന്നത് ഈ ഒരു ഡിവൈസിൻ്റെ പ്രശ്നമാണ്. അത് പത്ത് രൂപയുടെ കേസേ ഉള്ളൂ. പക്ഷേ സർവീസിന് വർക്കിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് മാറ്റിയിട്ടിട്ട് അവർ നല്ല ചാർജ് മേടിക്കും. അവരുടെ തൊഴിൽ എൻ്റെ ഭാഗമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ പണി അറിയാവുന്നതുകൊണ്ടിട്ടോ. സാധാരണ ഈ കേസാണെന്ന് പറഞ്ഞാൽ എല്ലാവരും കയറി ഇത് അഴിച്ചു പറിച്ച് നോക്കാനൊന്നും നിൽക്കണ്ട. ബേസിക്കലി ഇങ്ങനെ ഒരു സംഭവം ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് വർക്കിംഗ് ആക്കിയിട്ട് കാണിക്കുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്നത് മറ്റൊരു കമ്പനിയുടെ മൊഡ്യൂളാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു ഗ്ലാസ് ഫ്യൂസ് ഇവിടെ കൊടുത്തുള്ളത്. എം ഒ വിക്ക് മുമ്പായിട്ടൊരു ഗ്ലാസ് ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. എം ഒ വി ഷോർട്ടായാലും ആ ഗ്ലാസ് ഫ്യൂസ് നമുക്ക് ബ്രേക്കായിട്ട് ആ സർക്യൂട്ടിനെ ഓപ്പൺ ആക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു പ്രശ്നങ്ങളൊന്നും ആ ഒരു ഡിവൈസ് കൊണ്ട് ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ അടുത്തൊരു ബോർഡാണ് ഈ കാണുന്നത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചോക്കിൻ്റെയൊക്കെ ഡ്രൈവാണ്. അപ്പോൾ അതിൻ്റെ അകത്തും ഇതേപോലെ തന്നെ ഗ്ലാസ് ട്യൂബും മറ്റ് കണക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇനി കുറച്ച് സ്കെച്ച് ഞാനിവിടെ പരിചയപ്പെടുത്താം. ഇത് എം ഒ വിയുടെ സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊട്ടക്ഷൻ സ്കെച്ചാണ്. ഇതിൻ്റെ അകത്ത് ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് കാണാം. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളിലും ഇത്തരത്തിലുള്ള എം ഒ വി കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു പത്ത് രൂപയുടെ എം ഒ വി കൊടുത്തത് കൊണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സംഭവിക്കാറില്ല. അതും പോകും, ഇതും പോകും, രണ്ടും പോകും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അത് ചെയ്തുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. ഇനി ഈ വീട്ടിൽ കുറച്ച് ട്രിപ്പിംഗ് ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ടു ഫിഫ്റ്റി വോൾട്ട് റേഞ്ചിലായിരിക്കണ്ട,
ആ ഭാഗമാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് അദ്ദേഹത്തിന് ആ വീഡിയോ കാണുമ്പോൾ I R values ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്, അതുകൊണ്ട് തന്നെ ആ വാല്യൂസ് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതെന്ന് മാത്രം.
ടു ഫിഫ്റ്റി വോൾട്ട് റേഞ്ചിലാണ്. പോയിൻറ്റ് ഫോറാണ്, പോയിൻറ്റ് ഫോർ ത്രീ ആണ് വാല്യൂ ഉള്ളത്. പക്ഷേ അത് എൽ ഇ ഡി ഡ്രൈവുകൾ കിടക്കണ കൊണ്ടിട്ടാണ്. ഇവിടെ വോൾട്ടേജ് നമുക്ക് ഡൗൺ ആണല്ലോ, കണ്ട ഇരുന്നൂറ്റി അറുപത്തെട്ട് വോൾട്ട് തന്നെ ഉണ്ട്, അപ്ലൈ വോൾട്ടേജ് തന്നെ ഉണ്ട്. കാരണം വേറെ ഡ്രോപ്പ് ലീക്കേജ് ആയിട്ട് നല്ലത് പോവില്ല. ഓക്കെ, ഇവിടെ അത് ഞാൻ ഗ്രൗണ്ടുമായിട്ട് കാണിച്ചില്ല. ഗ്രൗണ്ടുമായിട്ട് കാണിക്കുമ്പോൾ ഇവിടുത്തെ വോൾട്ടേജ് ഡൗൺ ആയി പോകും, കണ്ട. അപ്പം എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ വോൾട്ട് കൂടി ഡൗൺ ആയി പോയേനെ. പക്ഷെ അങ്ങനെ ലീക്കേജ് ആയിട്ട് ഇതിൻ്റെ അകത്തില്ല. ഓക്കെ, ഇതിൻ്റെ അകത്തില്ല. ഇത് നമ്മുടെ വയറിങ്ങിൻ്റെ കണ്ടീഷൻ.
ഓക്കെ.
ഇനി പമ്പിൻ്റെ കണ്ടീഷനിലേക്ക് വരുമ്പോൾ ഇത് രണ്ട് വയറുകളാണ് പമ്പിൻ്റെ ഉള്ളത്.
അതെ, രണ്ട് സ്വിച്ച് ഓഫാണ്.
അവിടെ സ്വിച്ച് ഓണല്ലേ? സ്വിച്ച് ഓഫാണ്. സ്വിച്ച് ഓഫ് ആയിട്ടുള്ള കണ്ടീഷൻ ആദ്യം എടുക്കാം. കട്ട് ചെയ്യണ്ട, വീഡിയോ ഓണല്ലേ?
കേട്ടോ. ആ
ഓക്കെ, സ്വിച്ച് ഓഫ് ആയിട്ടുള്ള കണ്ടീഷനിൽ നമ്മൾ അതിൻ്റെ അകത്ത് വാല്യൂസ് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ value point six three, voltage range ഓക്കെയാണ്. അടുത്ത കേബിളിൽ കണക്ട് ചെയ്യുമ്പോൾ സ്വിച്ച് ഓണാണ്, നോക്കി ഓണാണ്. അത് കൊണ്ടുപോകും, അത് ഓണാണോ നോക്കി.
ആ ഓണാ ഓണാ.
ആ ഓക്കെ
മോട്ടറിൻ്റെ അല്ലേ?
ആ അതെ.
ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ സ്വിച്ച് ഓഫ് ആയിട്ടുള്ള കണ്ടീഷനിൽ കണ്ട വയറിങ്ങിൻ്റെ തരത്തിൽ അവിടെ അത് പ്രശ്നമില്ല. ടു സിക്സ്റ്റി എയ്റ്റ് തന്നെയാണ്, ഇവിടെയും അത് തന്നെയാണ്. ഈ കേബിള് നമ്മൾ ന്യൂട്രലിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം സർജ് വോൾട്ടേജ് ഉണ്ടാകുന്ന സമയത്ത് ട്രിപ്പായി പോകും.
ആ
അതായത് സ്വിച്ച് ഓൺ ആകുമ്പോഴുള്ള സിക്സ്റ്റി നയൻ വോൾട്ടില്ല നമ്മൾ നേരത്തെ കണ്ട ആ വോൾട്ടേജ് ഉണ്ടെങ്കിൽ സർജ് വരുമ്പോൾ ആർ സി ബി ട്രിപ്പാകും.
ആ
അപ്പോൾ നമുക്കൊന്നെങ്കിൽ സെപ്പറേറ്റ് ആർ സി ബി വെച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഇൻകമറിലേക്ക് ചാർജ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതങ്ങനെ തന്നെ നിലനിർത്താനേ എൻ്റെ പരിപാടി നടക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ന്യൂസിന് ട്രിപ്പിങ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ നിലവിൽ ഓണല്ലേ അപ്പുറത്ത്
ഓണ ഓണ അല്ല, ഇപ്പോൾ ഓഫ് ചെയ്തു ഞാൻ.
ഓഫ് ചെയ്തോ?
അതെ.
ആണോ ഓണാക്കി? സ്വിച്ചല്ല സ്വിച്ചല്ല ഇവിടുത്തെ ആർ സി ബി അല്ല മെയിൻ ഓണല്ലേ?
ആർ സി മെയിനല്ലേ?
ആ ആ
സപ്ലൈ അല്ലേ? സപ്ലൈ ഇപ്പം അവിടെ ഓഫാണല്ലോ. അവിടെ ഓൺ ഓണാണല്ലോ സാർ.
ഓണാണല്ലോ, ഓണാണ് ഓണാണ്. ഓക്കെ, അപ്പം നോർമലി നമുക്ക് ലോഡ് ചെയ്യാം.
ഓരോന്നായിട്ട് ലോഡ് ചെയ്യാം, കുഴപ്പമില്ല. ഫുള്ള് ലോഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ
ടെസ്റ്റ് പാറ്റേണിലെ പ്രോപ്പർ ട്രിപ്പിംഗ് ആണ്. നേരത്തെ നമുക്കുണ്ടായിരുന്ന പ്രശ്നം ഇതിങ്ങനെ ഓൺ കണ്ടീഷനിൽ ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഓൺ കണ്ടീഷനിലും അത് ലോഡ് ചെയ്യാം, ട്രിപ്പായാലും ഓൺ കണ്ടീഷനിൽ ലോഡ് ചെയ്യാൻ പറ്റും. നേരത്തെ നമുക്ക് കുറച്ച് എം സി ബികൾ ഓഫ് ചെയ്താൽ മാത്രമേ ലോഡ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അത് ആർ എസ് സി ബിയുടെ ഫെയിലിയർ കൊണ്ടിട്ട് പറ്റിയിട്ടുള്ളതാണ്. എന്തായാലും ഇതിപ്പോൾ ആക്റ്റീവാണ്, ഓൺ. ഓക്കെ.
ഓക്കെ.